ആശാവർക്കർമാരുടെ വേതനം 27,900 രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് ഐഎൻടിയുസി നേതൃത്വം കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ ഐഎൻടിയുസി നടത്തിവരുന്ന സമരങ്ങൾ ശക്തമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
കേന്ദ്രാവിഷ്കൃത പദ്ധതിയായതിനാൽ 60-40 അനുപാതത്തിൽ 16,740 രൂപ കേന്ദ്ര സർക്കാരും 11,160 രൂപ സംസ്ഥാന സർക്കാരും നൽകണം. ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച അർഹതപ്പെട്ട വേതനവും ആനുകൂല്യങ്ങളും നൽകാൻ സർക്കാരുകൾ നടപടി സ്വീകരിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
മെഡിക്കൽ ലൈനിലെ ആരോഗ്യ മേഖലയിലുള്ള ഡോക്ടർമാരോ അല്ല നഴ്സുമാരോ ചെന്നിട്ട് അവരുടെ വീട്ടിൽ ചെന്ന് കണ്ട് അവർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു എന്നുള്ളത് ചോദിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആശാ വർക്കേഴ്സ് എന്നുള്ള ഒരു സ്കീം ഉണ്ടാക്കിക്കൊണ്ട് അതിനുവേണ്ടി ആൾക്കാരെ നിയമിച്ച് ഓരോരുത്തരും ഓരോരോ പഞ്ചായത്തിലും ഏറ്റെടുത്തുകൊണ്ട് ഇത്രയും കാലങ്ങളായിട്ട് വളരെ കഷ്ടപ്പാടോടുകൂടിയാണ് ഈ ആശാ വർക്കേഴ്സ് പണിയെടുത്തത്, സാധാരണ പണിയെടുത്തത്.
വിഷയത്തിൽ സമരരംഗത്തുള്ള ഐഎൻടിയുസി ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ചും ധർണയും നടത്തിയിരുന്നു. റീജിയണൽ കമ്മിറ്റി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസുകളിലേക്കും മണ്ഡലം കമ്മിറ്റികൾ പഞ്ചായത്ത് ഓഫീസുകളിലേക്കും പ്രകടനവും ധർണയും നടത്തി. ഐഎൻടിയുസി എക്കാലവും തൊഴിലാളികൾക്കൊപ്പമാണ്. അർഹതപ്പെട്ട ശമ്പളവും ആനുകൂല്യങ്ങളും പിരിഞ്ഞു പോകുന്ന ആശാവർക്കർമാർക്ക് 5 ലക്ഷം രൂപ ഗ്രാറ്റുവിറ്റി നൽകുന്നതിനൊപ്പം ജോലിഭാരം കുറച്ച് ഇവരെ സ്ഥിരപ്പെടുത്താനും നടപടി വേണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഇന്ത്യയിലെയോ കേരളത്തിലെയോ സർക്കാർ ജീവനക്കാരുകൾ ചെയ്യാത്ത ജോലികൾ, അത്രയും ചുമടുകൾ ഇവർ കൂടുതൽ ഭാരങ്ങൾ എടുക്കുന്ന തൊഴിലാളികളാണ്, പാവപ്പെട്ടവരാണ്. അവർക്ക് ന്യായമായ ശമ്പളം അവർക്ക് കിട്ടണം, അവർക്ക് അവകാശങ്ങൾ കിട്ടണം എന്നാണ് ആർ ചന്ദ്രശേഖരൻ സ്റ്റേറ്റ് പ്രസിഡന്റ് നിവേദനം കൊടുത്തത്. എന്നിട്ട് പോലും അതിനകത്ത് ഈ സർക്കാർ യാതൊരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഒരു അവസരം കൊടുത്തു. ഇതൊരു നിസ്സാര ഓണറേറിയമോ ഇൻസെന്റീവോ കൊടുത്ത് അവസാനിപ്പിക്കേണ്ട പ്രവർത്തനമല്ല. അവർക്ക് അവരെ സ്ഥിരം ഗവൺമെന്റിന്റെ സ്ഥിരം ജോലിക്കാരായി അംഗീകരിക്കണം. ലാസ്റ്റ് ഗ്രേഡ്, ആരോഗ്യവകുപ്പിലെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരായി അംഗീകരിച്ചുകൊണ്ട് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് ഇന്ന് സർക്കാർ നൽകുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ട് അവരെ സംരക്ഷിക്കണമെന്നാണ് ഐഎൻടിയുസിയുടെ തീരുമാനവും. അതിനുവേണ്ടി വളരെ ശക്തമായ സമരപരിപാടികളുമായി ഐഎൻടിയുസി മുന്നോട്ട്
വാർത്താ സമ്മേളനത്തിൽ മുൻ എംഎൽഎ എ കെ മണി, ജില്ലാ president Raja Mattukkaran, P R Ayyappan, G Muniyandi, K A Siddique, D Kumar, Raju baby, Vakkachan തുരുത്തിയിൽ, ലക്ഷ്മി ചന്ദ്രശേഖർ, K K Surendran എന്നിവർ പങ്കെടുത്തു.